അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാനിപ്പോൾ വന്നത് ഒരു ഒരു പറുദീസയിലുണ്ടൊരു മുല്ല എന്ന കുറച്ച് വരികൾ ഞാൻ പാടി നിർത്തട്ടെ. യൂട്യൂബേഴ്സൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇന്നത്തെ പാട്ട് പാടാം, പാടട്ടെ. പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായൊരസർമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായൊരസർമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ. ലാഹൂത്തിനധിപതിനൂറേ ലാഹുന്യത്തിനൊളി ബദറേ, ലാഹൂത്തിനധിപതിനൂറേ ലാഹുന്യത്തിനൊളി ബദറേ, ലൗഹിൻ നിറഞ്ഞവനായവനെ നബിയേ ദുബറേ, ലോഹേ റോഹം റൂഹേ രോഗം പടയ്ത്തവനായവനെ നബിയേ ദുബറേ. Jinnum jamal jibalum പറവുകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കൊരുത്തൊരു പേര് മുഹമ്മദരേ. Jinnum jamal jibalum പറവുകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കൊരുത്തൊരു പേര് മുഹമ്മദരേ. ഖുദ്സിൻ്റെ മിനാരമിലേറെ മാനമിലേറെ പറന്നവരെ, ദുന്യാവിലെ മങ്കാലം മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ. പല വരികൾ നിനക്കറിയുള്ളൂ. പാട്ട് അങ്ങനെ പാടാൻ അറിയില്ല, എന്നാലും കുറച്ച് പാട്ടുണ്ട് പാടി തന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബായ്.